അന്താരാഷ്ട്ര അഹിംസാ ദിനാചരണത്തിന്റെ ഭാഗമായി കോൺഗ്രസ് കുന്നത്തൂർ നിയോജക മണ്ഡലം കമ്മിറ്റി പാലസ്തീൻ ഐക്യദാർഢ്യ സദസ്സ് സംഘടിപ്പിച്ചു. D C C president P Rajendra Prasad ഉദ്ഘാടനം ചെയ്തു. കോൺഗ്രസ് കുന്നത്തൂർ നിയോജക മണ്ഡലം കമ്മിറ്റി I C S ജംഗ്ഷനിൽ നടത്തിയ പാലസ്തീൻ ഐക്യദാർഢ്യ സദസ്സ് D C C president P Rajendra Prasad ഉദ്ഘാടനം ചെയ്തു.
മാ നിഷാദ എന്നാണ് നമ്മുടെ മുദ്രാവാക്യം. എന്താണ് അതിന്റെ അർത്ഥം? അരുത് കാട്ടാള എന്നാണ്. മാ നിഷാദ എന്നതിന്റെ അർത്ഥം അരുത് കാട്ടാള എന്നാണ്. നമ്മൾ പറയുന്നു, ഗാസയിലെ ഈ അതിക്രമവും ഈ ആക്രമണവും നിർത്തണം നീ എന്ന് പറയുകയാണ് ഇസ്രയേലുകാരനോട്.
കെ പി സി സി അംഗം എം വി ശശികുമാരൻ നായർ ഗാന്ധിജി അനുസ്മരണ പ്രഭാഷണം നടത്തി. മിൽമ മുൻ മേഖലാ union chairman Kallada Ramesh, D C C general സെക്രട്ടറിമാരായ പി കെ രവി, പി നൂറുദ്ദീൻ കുട്ടി, കല്ലട ഗിരീഷ്, കാഞ്ഞിരവിള അജയകുമാർ, നിർവാഹക സമിതി അംഗം തുണ്ടിൽ നൌഷാദ്, യു ഡി എഫ് നിയോജക മണ്ഡലം chairman Gokulam Anil, P Harilal, C K Podiyan, doctor M A Saleem, Gokulam Anil, Rasheed I C S, P M Syed, Varghese Tharakan തുടങ്ങിയവർ പ്രസംഗിച്ചു. News bureau, Karunagappally.